ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വീട്ടിൽ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമ്മളുടെ അടുത്ത് കൊടുക്കാൻ ജ്യൂസൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള രണ്ട് നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു മുറി നാരങ്ങയാണ്. നമുക്കിതിലേക്ക് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. അതിനുശേഷം രണ്ട് സ്പൂൺ പഞ്ചസാരയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ നമ്മളുടെ ക്യാരറ്റും പഞ്ചസാരയും നാരങ്ങയൊക്കെ നമ്മളിവിടെ നല്ലോണം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മളുടെ ക്യാരറ്റും പഞ്ചസാരയൊക്കെ നല്ലോണം ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതൊരു അരിപ്പ വെച്ച് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം.
ഇനി ഇത് നമുക്കൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം.
നമ്മളിത് ഒരു ഗ്ലാസ് അളവിലാണ് നാരങ്ങ വെള്ളം റെഡിയാക്കുന്നത്.
അരിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതുകൊണ്ടാണ് നമ്മൾ രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്തത്.
ഒരു ഗ്ലാസ് വെള്ളത്തിനുള്ള മിക്സാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്.
നിങ്ങൾക്ക് കൂടുതൽ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാരയും നാരങ്ങയും ക്യാരറ്റൊക്കെ ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ നമ്മളുടെ മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അളവിലുള്ള മിക്സ് ഇല്ല, അതുകൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഒരു ഗ്ലാസ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്കസോ അതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ പീസുകളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് ഉപയോഗിക്കാം. ഞാനിവിടെ കസ്കസൊന്നും ഉപയോഗിക്കുന്നില്ല, കുറച്ച് ഐസ് ക്യൂബ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ തണുപ്പിന് വേണ്ടി നമ്മൾ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് വേറൊരു കളറിലുള്ള നാരങ്ങവെള്ളവും കൂടി റെഡിയാക്കാം. നമ്മളിന്ന് രണ്ട് കളർ നാരങ്ങവെള്ളമാണ് റെഡിയാക്കുന്നത്. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലോട്ട് ഞാനൊരു ആറ് കഷ്ണം ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആറ് കഷ്ണം മതിയാവും. ഒരു ഗ്ലാസ് അളവിലാണ് നമ്മളിത് റെഡിയാക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങളിത് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് ജ്യൂസും സാധനങ്ങളൊന്നും കൊടുക്കാനില്ല എന്ന് വിചാരിച്ചാലും ബുദ്ധിമുട്ടുണ്ടാകും. നമ്മളുടെ വീട്ടിൽ ബീട്രൂട്ടും ക്യാരറ്റും ഉണ്ടെങ്കിൽ ഒരു കഷ്ണം വീതം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് അടിപൊളി ടേസ്റ്റിലും കളറിലുമുള്ള നാരങ്ങ വെള്ളം റെഡിയാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മളുടെ ബീട്രൂട്ടും പഞ്ചസാരയെല്ലാം നമ്മളിവിടെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ച് നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് അരിച്ചെടുക്കാം. എന്നിട്ടിതിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അളവിലേക്കുള്ള വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ ബീട്രൂട്ടും ചേർത്തുള്ള നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മളിതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തപ്പോൾ ഒരു ഗ്ലാസ് അളവിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച്
കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് വിളമ്പാട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഈ നാരങ്ങ വെള്ളം. അപ്പോൾ തീർച്ചയായും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ രണ്ട് കളറിലുള്ള നാരങ്ങ വെള്ളവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വിരുന്നുകാരൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.